ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor U K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് മെയ് ഇരുപത്തി ആറ് ഞായറാഴ്ച. കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ജോലി തിരക്കുകൾ കാരണവും പിന്നെ അത് ഒരു കറക്റ്റായിട്ട് നല്ലൊരു സ്റ്റോക്ക്, കുറച്ച് റിലേറ്റീവ്ലി സേഫ് ആയിട്ടുള്ള സ്റ്റോക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തില്ല. അതിനു മുമ്പത്തെ ആഴ്ച ചെയ്ത വീഡിയോയിൽ പറയുകയുണ്ടായി, എൻ്റെ നിഫ്റ്റിയിലുള്ള മെയ് മാസത്തെ നിഫ്റ്റി റേഞ്ച് ബൗണ്ട് ആയിരിക്കും. ഇരുപത്തിരണ്ടായിരത്തിനും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിനും ഇടയ്ക്ക് നിഫ്റ്റി കൺസോളിഡേറ്റ് ചെയ്യാനാണ് സാധ്യത എന്ന് പറയുകയുണ്ടായി. അപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിഫ്റ്റി ഇരുപത്തിരണ്ടായിരം ആയിരുന്നു. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി ഇരുപത്തി മൂവായിരം വരെ എത്തി. അപ്പോൾ plus minus two hundred points here and there ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ മോർ ഓർ ലെസ് ഇരുപത്തിരണ്ടായിരത്തിന്റെയും ഇരുപത്തി രണ്ടായിരത്തിന്റെയും എണ്ണൂറിന്റെ ആ നമ്മൾ പറഞ്ഞ ലെവല് ഏകദേശം സക്സസ്ഫുള്ളി മീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുന്നേ പറഞ്ഞ സ്റ്റോക്കായിരുന്നു ഇന്ത്യൻ ഹോട്ടൽ. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് എന്ന വിലയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പറഞ്ഞിട്ടുണ്ട് അടുത്ത ദിവസം തന്നെ മാർക്കറ്റ് കുറച്ച് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്തത്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ചോളം മുപ്പത്തഞ്ചിനാണ് സ്റ്റോക്ക് ഓപ്പൺ ചെയ്തത് ആ മൺഡേ. അതിനുശേഷം ആ സ്റ്റോക്ക് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് വരെ പോവുകയുണ്ടായി. അപ്പോൾ അത്യാവശ്യം നല്ലൊരു റിട്ടേൺ പെട്ടെന്ന് തന്നെ ആ സ്റ്റോക്കിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതുകൂടാതെ ഈ കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ട് സ്റ്റോക്കുകൾ കൂടി ഞാൻ കംപ്ലീറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് സ്റ്റോക്കുകളാണ്, ആദ്യത്തെ സ്റ്റോക്കാണ് സെൻസാർ ടെക്നോളജീസ്. സെൻസാർ ടെക്നോളജീസ് ഫെബ്രുവരി പതിനെട്ടാം തീയതി വാങ്ങിച്ച സ്റ്റോക്കായിരുന്നു. അത് അഞ്ഞൂറ്റി മുപ്പത് എന്ന നിലയിലായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് അത് എക്സിറ്റ് ചെയ്തത്. അപ്പോൾ അതിൽ നമുക്കൊരു പതിനെട്ട് ശതമാനം റിട്ടേൺ ലഭിക്കുകയുണ്ടായി. അതിന്റെ അടുത്ത സ്റ്റോക്കാണ്, എക്സിറ്റ് ചെയ്ത സ്റ്റോക്കാണ് Titagarh rail system. Titagarh rail system എണ്ണൂറ്റി ഇരുപത്തി ആറ് എന്ന നിലയിലായിരുന്നു അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മാസം മുന്നാണ് അത് മുന്നെയാണ് അതിന്റെ വീഡിയോ ചെയ്തിരുന്നത്. അപ്പൊ രണ്ട് മാസത്തിൽ തന്നെ തന്നെ എണ്ണൂറ്റി ഇരുപത്തി ആറിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്ന വിലയ്ക്ക് അത് പൊസിഷൻ ക്ലോസ് ചെയ്തു. ടോട്ടൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് എക്സിറ്റ് ചെയ്തു. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം റിട്ടേൺ ആണ് ആ സ്റ്റോക്കിൽ നമുക്ക് ലഭിക്കുകയുണ്ടായത്. അപ്പൊ ഈ രണ്ട് സ്റ്റോക്ക് കംപ്ലീറ്റ് എക്സിറ്റ് ചെയ്തു. അതിനു മുന്നേ കംപ്ലീറ്റ് എക്സിറ്റ് ചെയ്ത രണ്ട് സ്റ്റോക്കുകളായിരുന്നു ബിഗ് ബ്ലോക്ക് കൺസ്ട്രക്ഷൻ, അതിൽ നമുക്ക് ലഭിച്ചത് അറുപത് ശതമാനം റിട്ടേൺ ആയിരുന്നു മൂന്ന് മാസത്തിനുള്ളിൽ. അതുകൂടാതെ ത്രിവേണി ടർബൈൻ, അതും മൂന്ന് നാല് മാസത്തിനുള്ളിൽ അറുപത് ശതമാനം റിട്ടേൺ ആണ് ലഭിച്ചിരുന്നത്. അതുകൂടാതെ പല സ്റ്റോക്കുകളും നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതും. പിന്നെ ഈ അടുത്ത സമയത്ത് പറഞ്ഞ സ്റ്റോക്കായിരുന്നു കോക്കിയോ കാംലി. ആ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നൂറ്റി നാൽപ്പത്തിനാല് എന്ന വിലയിലായിരുന്നു. ആ സ്റ്റോക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ വരെ പോയുണ്ടായി. അതിനുശേഷം വീണ്ടും നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന നിലയിലേക്ക് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് E K C Everest Kanto cylinders ആയിരുന്നു. അത് നൂറ്റി നാൽപ്പതിനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നൂറ്റി അമ്പത്തി ആറ് വരെ പോയിട്ട് വീണ്ടും അത് നൂറ്റി നാൽപ്പത് വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് സ്റ്റോക്കുകളിലും പാർഷ്യൽ പ്രോഫിറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഓരോ സ്റ്റോക്കുകൾ പറയുമ്പോഴും പത്ത് മുതൽ ഇരുപത് ശതമാനം റിട്ടേൺ കിട്ടുമ്പോൾ പാർഷ്യൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇങ്ങനത്തെ മാർക്കറ്റിൽ ഓൾവേസ് ഒരു സ്റ്റോക്ക് മുകളിലേക്ക് പോകുമ്പോൾ ചുരുക്കം ചില സ്റ്റോക്കുകൾ മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്ക് പോകുള്ളൂ. പല സ്റ്റോക്കുകളും ടെൻ പെർസെന്റ് ഫിഫ്റ്റീൻ പെർസെന്റ് ഒക്കെ മുകളിൽ പോയതിനു ശേഷം വീണ്ടും കുറച്ചൊക്കെ കറക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പാർഷ്യൽ പ്രോഫിറ്റ്, അതായത് ഹാഫ് ക്വാണ്ടിറ്റിയിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്താൽ നമുക്ക് ബാക്കിയുള്ള ക്വാണ്ടിറ്റിയിൽ ഒരു കുഷൻ ഉണ്ട്. അപ്പോൾ കുറച്ച് താഴെ വന്നാലും നമുക്ക് ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പിക്കുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കൂ. അതുകൂടാതെ നിങ്ങൾക്ക് വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കളെ, ഞാൻ ഈ പറയുന്നതും സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഇത് എൻ്റെ സ്റ്റോക്കിലുള്ള എൻ്റെ വ്യൂ മാത്രമാണ്. എനിക്കായി ഞാൻ അനലൈസ് ചെയ്ത സ്റ്റോക്കുകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഇന്ന് പറയാൻ പോകുന്ന സ്റ്റോക്ക് ഒരു world leader in cutting and welding equipments and consumable manufacturing ചെയ്യുന്ന കമ്പനിയാണ്. ഫാബ്രിക്കേഷൻ രംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്, ഒരു കമ്പനിയാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. യു എസിലാണ് അവരുടെ മെയിൻ പ്രൊമോട്ടർ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ കമ്പനിയാണ്. കമ്പനിയുടെ പേരാണ് ESAB India. ESAB bank അല്ല, ESAB India. ഇവർക്ക് ഇന്ത്യയിൽ നാല് മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉണ്ട്. ഈ സ്റ്റോക്ക് കമ്പനിയുടെ സ്റ്റോക്ക് ഞാൻ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ഫ്രൈഡേ ക്ലോസ് ചെയ്ത പ്രൈസാണ് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന വിലയിലാണ് ലാസ്റ്റ് ഫ്രൈഡേ പ്രൈസ് കമ്പനിയുടെ സ്റ്റോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് ഞാൻ വാങ്ങിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളോട് പറയാം. പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണം തന്നെയാണ് ഒരു മാർക്കറ്റ് ലീഡറാണ്. പിന്നെ ഇവരുടെ പ്രോഡക്ട്സ് ഒക്കെ ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സുകളാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽസ് ഗ്രോത്ത് സ്റ്റഡി ആയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രോഫിറ്റ് ആണെങ്കിലും സ്റ്റഡി ആയിട്ട് മുകളിലോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഡിവിഡൻഡ് ഈൽഡ് തരുന്ന കമ്പനിയാണ്. ഏകദേശം ഒന്നര ശതമാനത്തിൽ കൂടുതൽ ഡിവിഡൻഡ് ഈൽഡ് ഈ കമ്പനിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവരുടെ R O E R O C excellent R O E R O C ആണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പിന്നെ ഇവരുടെ ക്വാർട്ടർലി റിസൾട്ട് ഈ ഫ്രൈഡേ ഡിക്ലെയർ ചെയ്തിരുന്നു. തരക്കേടില്ലാത്ത റിസൾട്ട് ആയിരുന്നു. അപ്പൊ റിസൾട്ട് മാർക്കറ്റ് വർക്കിംഗ് ആസിൽ തന്നെയാണ് ഡിക്ലെയർ ചെയ്തത്. പക്ഷെ സ്റ്റോക്ക് കാര്യമായിട്ടൊന്നും മൂവ്മെന്റ് കൊടുത്തിട്ട് തന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ചെറിയ കറക്ഷനൊക്കെ തന്നതിന് ശേഷം സ്റ്റോക്ക് നന്നായിട്ട് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു മീഡിയം ടേമിൽ സ്റ്റോക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഇവരുടെ പ്രൊമോട്ടർ പ്ലെഡ്ജ് ഒന്നുമില്ല, ഓൾമോസ്റ്റ് സീറോ ഡെപ്റ്റ് കമ്പനിയാണ്.
ഇ പി എസ് ആണെങ്കിൽ വളരെ നല്ല ഇ പി എസ് ആണ്. നൂറ്റി ആറിന്റെ ഇ പി എസ് ആണ്, T T M E P S ആണ് കമ്പനി ഇപ്പോൾ കാണിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണ്. സെവന്റി ത്രീ പോയിന്റ് ടു പെർസെന്റിന്റെ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ട്. ഡി ഐ എസ് ആകട്ടെ പതിമൂന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനവും ഡി എഫ് ഐ എസിന്റെ അടുത്ത് one point two six percent ആണ് ഷെയർ ഹോൾഡിംഗ് ഉള്ളത്. അത് എഫ് ഐ എസ് ഗ്രാജുവലി അവർ ചെറുതായിട്ട് ചെറുതായിട്ട് ഷെയർ ഹോൾഡിംഗ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പത്ത് രൂപ ഫേസ് വാല്യൂ ഉള്ള ഈ സ്റ്റോക്കിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപയാണ്. സുഹൃത്തുക്കളെ, ഇതിന്റെ നെഗറ്റീവ് എന്താ വെച്ചാൽ ഈ സ്റ്റോക്ക് അത്ര ചീപ്പല്ല, കുറച്ച് എക്സ്പെൻസീവ് സൈഡിലാണ് സ്റ്റോക്ക്. പി ഇ ആകട്ടെ ഇൻഡസ്ട്രി പി ഇനേക്കാൾ കുറച്ച് മുകളിലാണ്. അപ്പൊ ഇതാണ് അതിന്റെ നെഗറ്റീവ് ഉള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ stock medium to long term വളരെ നല്ല പിക്കാണ്, ഹൈ ക്വാളിറ്റി പിക്കാണ്. അപ്പോൾ ഞാനിത് വാങ്ങിക്കാൻ ഇപ്പൊ ഞാൻ ഹോൾഡ് ചെയ്യുന്നില്ല, എന്തായാലും ഇത് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു. എന്റെ വാങ്ങിക്കുന്ന ലെവലാണ് കറന്റ് മാർക്കറ്റ് പ്രൈസിൽ ഏകദേശം ഫിഫ്റ്റി പെർസെന്റ് ക്വാണ്ടിറ്റിയാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി ക്വാണ്ടിറ്റി ഫിഫ്റ്റി പെർസെന്റ് ക്വാണ്ടിറ്റിയോ ചിലപ്പോൾ അതിലധികമോ അയ്യായിരത്തി ഇരുന്നൂറിനടുത്ത് വാങ്ങിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സ്റ്റോക്ക് നിങ്ങൾ വാങ്ങിക്കുന്നതിന് മുമ്പേ സ്വയം പഠിക്കുക, സ്വയം അനലൈസ് ചെയ്യുക, ഒരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റിന്റെ സഹായം തേടി മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇന്നത്തേക്ക് ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.